കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കലിന്റെ കവിതയും കണ്ണൂർ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതലയുടെ ഗാനരചനയും വൈറലാകുന്നു. ഇരുവരുടെയും രചനകൾ കോവിഡിൽ നിന്നുള്ള പ്രത്യാശ നൽകുന്നതാണ്.
കോവിഡ് കാലത്ത് ജനങ്ങളുടെ വേദനകളിൽ ആശ്വാസം തേടി ദൈവത്തിലേക്കും പ്രപഞ്ചത്തിലേക്കും മടങ്ങണമെന്നും ഇത് ദൈവശിക്ഷയായി കരുതേണ്ടതില്ലെന്നും മാർ ജോസ് പുളിക്കൽ കവിതയിൽ പറയുന്നു. മനുഷ്യരോടും പ്രകൃതിയോടും ചെയ്യുന്ന തെറ്റുകൾക്കുള്ള പ്രതിഫലമാണിതെന്ന് സൂചിപ്പിക്കുന്നു.
മരണം മണക്കുന്ന വൈറസിൻ താണ്ഡവം ഉയരുന്നു ഊഴിതന്നുടൽ നിറയെ. കാലം കറുത്തു മനുഷ്യൻ വിതുമ്പി ഭീതി വിതച്ചി കോവിഡിൻ തേർവാഴ്ച.
കോവിഡ് ഭീതിയിൽ കഴിയുന്നവർക്ക് സ്വാന്തനം പകരുന്നതാണ് ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതലയുടെ രചന. പ്രശസ്ത പിന്നണി ഗായകൻ അഭിജിത്ത് കൊല്ലമാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല രചിച്ച് ഷാനവാസ് ഫ്രാൻസിസ് സംഗീതം നൽകിയ കോവിഡ് ഗാനവും ലോക്ക്ഡൌൺ ദിനങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാവുകയാണ്.
ഒലിവിലപ്രാവു പറന്നിറങ്ങും. ഇരവിൻ നടുവിൽ തളരുന്ന നേരം ഇരുൾ നീക്കും താരകം കണ്ണു ചിമ്മും.
ദൈവത്തെയും പ്രപഞ്ചത്തെയും മറക്കാതെ ദൈവിക പദ്ധതിയിലേക്ക് മനുഷ്യൻ മടങ്ങണമെന്ന സന്ദേശമാണ് കവിതയ്ക്ക് നിമിത്തമായതെന്ന് മാർ ജോസ് പുളിക്കൽ പറയുന്നു. News desk, Shekinah news.